അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ഒന്നാമത്തെ പാഠം. ഫിഖ്ഹിൻ്റെ ഒന്നാമത്തെ പാഠം ഇസ്ലാം കാര്യങ്ങൾ. ഇസ്ലാം കാര്യങ്ങൾ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഇസ്ലാം കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മുസ്ലിമിന് യഥാർത്ഥത്തിൽ ഇസ്ലാം കാര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ അവന് മുസ്ലിം എന്ന് പറയുകയുള്ളൂ. ഇസ്ലാം കാര്യങ്ങൾ കൃത്യമായും അറിയുകയും ജീവിതത്തിൽ അവൻ അതുണ്ടാക്കിയെടുക്കുകയും വേണം. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണമാണ്. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണമാണ്. നമുക്ക് ഓരോന്നും നോക്കാം. ഒന്ന്, ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിലുറപ്പിച്ച് ചൊല്ലുക. ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിലുറപ്പിച്ചു ചൊല്ലുക. ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിൽ ഉറപ്പിച്ചു ചൊല്ലുക. രണ്ട്, അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക. അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക. മൂന്നാമത്തേത് സക്കാത്ത് കൊടുക്കുക. നാലാമത്തേത് റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. അഞ്ച്, ഹജ്ജ് ചെയ്യുക. ഈ അഞ്ച് കാര്യങ്ങളെയാണ് ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇസ്ലാം കാര്യങ്ങൾ എത്രയാണ് എന്നറിഞ്ഞു, അവ ഏതൊക്കെയാണ് എന്നും കൂടി അറിഞ്ഞു. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണമാണ്. ഒന്ന്, രണ്ട് ഷഹാദത്ത് കലിമയും അർത്ഥം അറിഞ്ഞു മനസ്സിലുറപ്പിച്ചു ചൊല്ലുക. രണ്ടാമത്തേത് നിസ്കാരം നിലനിർത്തുക, അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക. മൂന്നാമത്തേത് സക്കാത്ത് കൊടുക്കുക. നാലാമത്തേത് റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. അഞ്ചാമത്തേത് ഹജ്ജ് ചെയ്യുക. നമുക്കിനി രണ്ട് ഷഹാദത്ത് കലിമയാണ് ഈ പാഠത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യം. രണ്ട് ഷഹാദത്ത് കലിമ നമുക്കൊന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ ഷഹാദത്ത് കലിമയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? തീർച്ചയായും അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചു വ്യക്തമാക്കി പറയുന്നു.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം തീർച്ചയായും അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു. ഒന്നാമത്തെ ഷഹാദത്ത് കലിമ നമ്മൾ പഠിച്ചില്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. ഓക്കെ, ഇനി രണ്ടാമത്തെ ഷഹാദത്ത് കലിമയാണ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ള, വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ള. ഇതിൻ്റെ അർത്ഥം എന്താണ്? തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ ആണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുകയും ചെയ്യുന്നു. തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂൽ ആണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ഷഹാദത്ത് കലിമ ഏതാണ്? വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഇനി നമുക്ക് പാഠത്തിലെ ചില ഭാഗങ്ങൾ നമുക്ക് അഭ്യസിച്ച് നോക്കാം. തദ്രീബാത്താണ് നമുക്കിനി നോക്കാനുള്ളത്. തദ്രീബാത്തിൽ ഒന്നാമത്തെ ഭാഗം ക്രമത്തിൽ നമ്പറിടാം എന്നുള്ളതാണ്. ഇവിടെ ഒരു വാചകം അല്ലെങ്കിൽ ഒരു ഭാഗം നൽകി അതിനെ ക്രമത്തിലാക്കാൻ നമ്പറിടാനുള്ള ഒരു സ്ഥലമാണ് നൽകിയിട്ടുള്ളത്. നമുക്കിതിൽ ഓരോന്നും ആദ്യത്തേത് നമുക്ക് നോക്കാം. ഇവിടെ നൽകിയിട്ടുള്ളത് അല്ലാ ഇലാഹ, അല്ലാഹു, അഷ്ഹദു, ഇല്ല. ഇത് നമുക്ക് ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. അഷ്ഹദു എന്നത് ഒന്നാം നമ്പറാണ്, അല്ലാ ഇലാഹ രണ്ടാം നമ്പറാണ്, ഇല്ല മൂന്നാം നമ്പറാണ്, അല്ലാഹു നാലാം നമ്പറാണ്. താഴെയുള്ള ഭാഗം നോക്കാം. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണമാണ്. നമുക്ക് ചിത്രം നോക്കി ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണത്തിനെ ക്രമത്തിലാക്കി നമുക്ക് ഇവിടെ നമ്പർ ഇടാം. ഒന്നാമത്തേത് രണ്ട് ഷഹാദത്ത് കലിമ അർത്ഥം അറിഞ്ഞ് മനസ്സിലുറപ്പിച്ച് ചൊല്ലുക എന്നതാണല്ലോ. അപ്പോൾ അള്ളാഹു ഒരുവനാണ് എന്നുള്ള ഒന്ന് എന്നുള്ള ഭാഗമാണ് ഒന്നാം നമ്പർ. രണ്ടാമത്തേതോ അഞ്ച് നേരത്തെ അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക. നിസ്കരിക്കുന്ന ഒരു ചിത്രം കണ്ടില്ലേ? അതാണ് രണ്ടാം നമ്പർ.
മൂന്നാമത്തേത് നമുക്ക് ഇസ്ലാം കാര്യങ്ങളിൽ പഠിച്ചത് സക്കാത്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഒരാൾക്ക് മറ്റൊരാൾ സമ്പത്ത് നൽകുന്നു, ഇതിനെയാണല്ലോ സക്കാത്ത് എന്ന് പറയുന്നത്. അത് നമുക്ക് കൊടുക്കുന്ന ഒരു ചിത്രം നമുക്ക് കാണാം. അതാണ് മൂന്നാം നമ്പർ. നാലാമത്തതോ റമളാൻ മാസം മുഴുവൻ നോമ്പ് നോൽക്കുക. നമ്മൾ നോമ്പ് നോൽക്കുന്നത് എപ്പോഴാണ്? അതെ, ചന്ദ്രനെ കണ്ടാലാണ് അന്ന് നോമ്പ് തുടങ്ങുന്നത്. അറബി മാസം ഒന്നാകുന്നത് ചന്ദ്രനെ കണ്ടാലാണ്. നിലാവ് കണ്ടാൽ മാത്രമേ നമ്മൾ നോമ്പ് നോക്കുകയുള്ളൂ. നിലാവ് കണ്ടാൽ മാത്രമേ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുകയുള്ളൂ. അപ്പോൾ നിലാവ് കാണുക എന്നുള്ളതാണ് നോമ്പിൻ്റെ തുടക്കം. അതുകൊണ്ടാണ് ആ ചിത്രം ഇവിടെ ഒരു ചന്ദ്രൻ്റെ ഒരു ചിത്രമായിട്ടുള്ള ഭാഗമായിട്ട് നൽകിയത്. അഞ്ചാമത്തത് ഹജ്ജ് ചെയ്യുക, അല്ലേ? ഹജ്ജ് ചെയ്യുക. കഅബയുടെ ഫോട്ടോ നമ്മൾ കണ്ടില്ലേ? കഅബത്തിൻ്റെ അടുത്ത് പോയിട്ടാണല്ലോ ഹജ്ജ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഹജ്ജ് ചെയ്യുക എന്നുള്ളതിന് കഅബയുടെ ഫോട്ടോ നൽകിയിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ക്രമത്തിലാക്കി മാറ്റണം. മൂന്നാമത്തെ ഭാഗം രണ്ടാമത്തെ ഷഹാദത്ത് കലിമയാണ്. ഇവിടെ നൽകിയിട്ടുള്ളത് അന്ന റസൂലുള്ളാഹി മുഹമ്മദൻ വ അഷ്ഹദു. ഇതിനെ ഓർഡർ ചെയ്യലെങ്ങനെയാണ്? വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. വ അഷ്ഹദു എന്നത് ഒന്നാം നമ്പർ, അന്ന എന്നുള്ളത് രണ്ടാം നമ്പർ, മുഹമ്മദൻ എന്നത് മൂന്നാം നമ്പർ, റസൂലുള്ള എന്നത് നാലാം നമ്പർ. ഇങ്ങനെയാണ് നമ്മൾ ക്രമത്തിലാക്കി മാറ്റേണ്ടത്. ഈ മൂന്ന് ഭാഗത്തെയും നമ്മൾ ക്രമത്തിലാക്കി മാറ്റണം. ഇനി നമുക്ക് തദ്രീബാത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് യോജിപ്പിക്കാം എന്നത്. ഇവിടെ നമ്മൾ യോജിപ്പിക്കേണ്ടതാണ്. രണ്ട് ഭാഗങ്ങളിലായിട്ട് നൽകിയതിനെ ചേർത്തുകൊണ്ട് ഒറ്റ വാചകമായിട്ട് നമുക്കിതിനെ മാറ്റണം. നമുക്ക് നോക്കാം. റമളാൻ മാസം നോമ്പ് നോൽക്കൽ, റമളാൻ മാസം നോമ്പ് നോൽക്കൽ. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു, ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. അഞ്ച് സമയം നോമ്പ് നോൽക്കൽ, അഞ്ച് സമയം നോമ്പ് നോൽക്കൽ. ഷഹാദത്ത് കലിമ രണ്ടാകുന്നു, ഷഹാദത്ത് കലിമ രണ്ടാകുന്നു.
അതിന് അടുത്ത തദ്രീബാത്തിൻ്റെ ഭാഗം പറഞ്ഞു പഠിക്കാം എന്നതാണ്. രണ്ട് ഷഹാദത്ത് കലിമ അർത്ഥസഹിതം പറഞ്ഞു പഠിക്കണം. നമ്മൾ നേരത്തെ രണ്ട് ഷഹാദത്ത് കലിമ പഠിച്ചുവല്ലോ. ഒന്നാമത്തെ ഷഹാദത്ത് കലിമ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. ഇതിൻ്റെ അർത്ഥം എന്താണ്? തീർച്ചയായും അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹൻ മറ്റാരുമില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു വ്യക്തമാക്കി പറയുന്നു. രണ്ടാമത്തെ ഷഹാദത്ത് കലിമയോ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ. അതിൻ്റെ അർത്ഥം തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വ്യക്തമാക്കി പറയുകയും ചെയ്യുന്നു. ഇതാണ് രണ്ട് ഷഹാദത്ത് കലിമ. നമ്മളിത് പറഞ്ഞ് പഠിക്കുക. നാലാമത്തെ തദ്രീബത്തിന്റെ ഭാഗം നിറം കൊടുക്കാം എന്നതാണ്. ഇവിടെ താഴെ രണ്ട് ഷഹാദത്ത് കലിമ എഴുതിയിട്ടുണ്ട്. അതിലേക്ക് നിറം കൊടുത്ത് വളരെ വൃത്തിയാക്കി നമ്മളത് ടെക്സ്റ്റ് ബുക്കിൽ തന്നെ നമ്മൾ പകർത്തണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അപ്പോൾ നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കാനുള്ളത് ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. അതിൽ ഒന്നാമത്തേത് ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞു മനസ്സിലുറപ്പിച്ച് ചൊല്ലുക. രണ്ടാമത്തേത് 5 സമയത്തെ നിസ്കാരം നിലനിർത്തുക. മൂന്നാമത്തേത് സക്കാത്ത് കൊടുക്കുക. നാലാമത്തേത് റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക. അഞ്ചാമത്തേത് ഹജ്ജ് ചെയ്യുക. ഇതിൽ വളരെ പ്രധാനമായി നമ്മൾ പഠിക്കാനുണ്ടായിരുന്നത് രണ്ട് ഷഹാദത്ത് കലിമ, അതിൻ്റെ അർത്ഥവും കൂടി നമ്മൾ പഠിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ. ഇതാണ് പാഠത്തിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗം. നന്നായി പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.